ഈ ക്യാൻസർ ഗവേഷണത്തിൻ്റെ ആധുനിക പഠനങ്ങളൊക്കെ പറയുന്നത്, അതുപോലെ തന്നെ ഒത്തിരി സ്വഭാവങ്ങളുടെ, ശീലങ്ങളുടെ, പെരുമാറ്റങ്ങളുടെ ഒക്കെ നിരവധിയായ പഠനങ്ങൾ പറയുന്നത് ഈ കാര്യങ്ങളുടെയൊക്കെ ഒരു വിത്ത് കോശം, സ്റ്റെം സെൽസ് ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലുണ്ടാകും എന്നാണ്. ആ സ്റ്റെം സെൽസാണ് പിന്നീട് വളർന്നു വരുമ്പോൾ ആ വിത്ത് കോശങ്ങൾ അനിയന്ത്രിതമായി വളരുകയും അത് പിന്നെ പല രൂപത്തിലും ഭാവത്തിലുമൊക്കെയായി മാറുകയും ഒന്നെങ്കിൽ ക്യാൻസർ രോഗിയാവുകയും ഒക്കെ ചെയ്യുന്നത്. മനഃശാസ്ത്രത്തിൽ ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്ന് പറയുന്നൊരു ടെക്നിക്കുണ്ട്. അതായത് മനുഷ്യൻ്റെ ഉള്ളിൽ പാരമ്പര്യ ഘടകങ്ങളുടെ അല്ലെങ്കിൽ അവൻ കണ്ടുപഠിക്കുന്ന ശീലങ്ങളുടെ, സ്വഭാവങ്ങളുടെ, അവൻ സ്വായത്തമാക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു ഗ്രാന്യൂൾസ് പോലെ ഒരു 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 ട്രാൻസാക്ഷനായി തലമുറകളിലേക്ക് കൈമാറ്റപ്പെടുന്ന ഒരു രീതിയെയാണ് ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. അതിലും മനഃശാസ്ത്രം പലതും പറഞ്ഞാലും അതിൻ്റെ ഒരു സാമാന്യേനയുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്, വേറൊന്നുമല്ല. ഇതിങ്ങനെ ചിലത് പാരമ്പര്യ ഘടകങ്ങളായി മനസ്സിൻ്റെ ഉള്ളിൽ തലമുറകൾ മാറി ഇങ്ങനെ കിടക്കുമെന്ന്, തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും എന്ന് പറയുന്നത് പോലെ അങ്ങനെ കിടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വിത്ത് കോശങ്ങൾ വളർന്നു കഴിയുമ്പോൾ പലതുമൊക്കെ ഈ മാരക രോഗങ്ങളായോ അതുപോലെ തന്നെ വിത്ത് കാളകളായോ ഒക്കെ മാറുന്ന പ്രക്രിയ അതിൻ്റെ വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലുമുണ്ട്. നമ്മളിപ്പോൾ സാധാരണ താറാമുട്ടയെയും കോഴിമുട്ടയെയും കോഴിയുടെ അടിയിലാണ് നമ്മൾ അടവെച്ച് വിരിയിക്കാൻ വെക്കുന്നത്. പക്ഷേ മുട്ട വിരിയുമ്പോൾ താറാവ് വെള്ളത്തിലേക്കും കോഴി കരയിലേക്കുമാണ് ഓടുന്നത്. എന്താ കാര്യം? അതിൻ്റെ ആ വിത്ത് കോശത്തിൻ്റെ സ്വഭാവമാണ് അത് കാണിക്കുന്നത്. ഇനി ഒരു വീഡിയോ കാണാം. ആ വീഡിയോ കേട്ടിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാമെന്നാണ് കരുതുന്നത്. ഒന്ന് കേട്ടോളൂ.
അന്ന് ഗവൺമെന്റ് പ്ലീഡറായിരുന്നത് Shri V K advocate Shri V K മോഹനനാണ്. അദ്ദേഹം പിന്നീട് കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയായി, ഇപ്പോൾ കേരള പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയുടെ അധ്യക്ഷനൊക്കെയാണ്. അപ്പൊ ഇത് തയ്യാറാക്കുന്ന തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട K S Paripoornan, justice K S Paripoornan അദ്ദേഹത്തിന്റെ കോടതിയിലാണ് ഇത് വരുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു ബ്രദർ ജഡ്ജും ഉണ്ട്, പക്ഷെ പ്രധാന സീനിയർ അദ്ദേഹമാണ്. അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ഇത് പ്രതിയെ പിടിക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. അത് ഇത്ര സമയത്തിനുള്ളിൽ പിടിക്കണം എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ ശ്രീ മോഹനോട് പറഞ്ഞുകൊണ്ടിരുന്നു, അത് എനിക്ക് പ്രതിയെ അറിയാത്ത പ്രതിയെ ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ പിടിക്കുമെന്നൊരു അഷുറൻസ് കൊടുക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കോടതി കുറച്ച് ദേഷ്യപ്പെട്ട് കണ്ടംനർ കോടതിയിൽ ഇരിക്കാൻ പാടില്ല, നിൽക്കണമെന്നായി. അങ്ങനെ ഞാൻ നിൽക്കാൻ തുടങ്ങി. അപ്പോ ശ്രീ വി കെ മോഹനനൊക്കെ അന്ന് ഗവൺമെന്റ് പ്ലീഡർ ആണെങ്കിലും വളരെ വിറയ്ക്കുന്നതും വളരെ വിഷമിച്ചാണ് ഓരോ വാചകങ്ങളും പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഞാനാണെങ്കിൽ കോടതിയുടെ പുറകെ, ഇത് പഴയ കോടതി സമുച്ചയമാണെന്ന് ഓർക്കണം, ഞാൻ കോടതിയുടെ പുറകിലും അദ്ദേഹം കുറെ കോടതിയുടെ അടുത്തായിട്ട് നിൽക്കുന്നു. അപ്പൊ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ജഡ്ജസ് കൂടി കേൾക്കുന്ന ഒരു ഇതിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. ഞാൻ നിൽക്കുക കാലത്ത് ഏകദേശം പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ഏകദേശം നാല് മണി വരെയുള്ള സമയത്ത് ഉച്ചസമയം ഒഴികെ. അങ്ങനെ ആദ്യത്തെ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. ഞാൻ നിൽക്കുക കാലത്ത് ഏകദേശം പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ഏകദേശം നാല് മണി വരെയുള്ള സമയത്ത് ഉച്ചസമയം ഒഴികെ കോടതിയിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞു. ഡിമാൻഡ് ഒന്ന് തന്നെ, പ്രതിയെ ഇത്ര ദിവസത്തിനകം പിടിക്കണമെന്നുള്ള അഷുറൻസ് കൊടുക്കണമെന്നുള്ളതാണ്.
ഇത് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ മുൻ ഡി ജി പി സെൻകുമാറാണ്. സെൻകുമാർ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം പറയുകയാണ്, ഒരു സംഭവം പറയുകയാണ്. ആ സംഭവം പറയുന്നതിലൂടെ ഞാനും എന്നെപ്പോലെ പലരും വളരെ ആകാംക്ഷാപൂർവം ഇയാൾ എങ്ങനെ ഇങ്ങനെ ആയി എന്ന ചോദ്യത്തിൻ്റെ ഈ പണ്ട് മുതലുള്ള വിത്തുകോശത്തിൻ്റെ ആ പ്രവർത്തനം വളരെ ഭംഗിയായി ഇതിൽ നിന്ന് അനലൈസ് ചെയ്യാൻ എളുപ്പം കഴിയും. എങ്ങനെയാണ് ഇതിങ്ങനെയായി മാറിയത് എന്നുള്ളത് നിങ്ങൾ ഓർത്തു നോക്കൂ. ഇതിൻ്റെ ആദ്യ ഭാഗം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം കൊല്ലം എസ് പി ആയിരിക്കുന്നു. ആ സമയത്ത് അഞ്ചൽ റൂട്ടിലോ മറ്റോ ഓടുന്ന ഒരു പ്രൈവറ്റ് ബസ്സിന് ആ റൂട്ടിൽ എന്തോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ റൂട്ട് വേറെ ആരെങ്കിലും എടുത്തവർ അത് തകർക്കുമെന്നോ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ ഹൈക്കോടതി പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. ആ പ്രൊട്ടക്ഷനോട് കൂടി ആ ബസ് ഓടുമ്പോൾ ഒരു രാത്രിയിൽ അതിൻ്റെ ചില്ല് ആരോ അടിച്ചു പൊട്ടിക്കുന്നു. സ്വാഭാവികമായ ആ ബസ്സിൻ്റെ ഓണർ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോകും. കോടതി എന്ത് പറഞ്ഞു? എസ് പി നേരിട്ട് ഹാജരാവാൻ പറഞ്ഞു. അപ്പം അദ്ദേഹം ചെറുപ്പമാണ്, ഇപ്പോഴൊന്നും ആയിരിക്കില്ല, വളരെ പണ്ടത്തെ കഥയായിരിക്കും പറയുന്നത്, I P S ഒക്കെ കിട്ടിയ സമയത്തുള്ളതാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? കോടതിയിൽ ഹാജരായി. അപ്പോൾ സാധാരണ കോടതികൾ എന്താ ചെയ്യുക? ഈ പ്രതി എന്തുകൊണ്ട് സംഭവിച്ചു, നിങ്ങളെ പ്രതിയെ പിടിച്ചൂടെ, എപ്പോൾ പിടിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ സാധാരണ യുക്തിയും വിവേകവും നല്ല വിത്തുകോശവുമുള്ള നല്ല ഉദ്യോഗസ്ഥരുമാണെങ്കിൽ പറയും, ഉടൻ പിടിക്കാം സാർ, കണ്ടുപിടിക്കാം. അപ്പോൾ അദ്ദേഹം പറ ചോദിച്ചത്രേ, സെൻകുമാർ സാർ തന്നെ പറയുന്നു, രണ്ടാഴ്ചക്കകം പിടിക്കാവുന്നു. ഇപ്പോൾ രണ്ടാഴ്ചക്കകം പിടിക്കാം സാർ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങും. പുള്ളി പറഞ്ഞ ന്യായം എന്താ? അറിഞ്ഞൂടാത്ത പ്രതിയെ എങ്ങനെയാണ് രണ്ടാഴ്ചക്കകം പിടിക്കുന്നത്? എല്ലാവരും പ്രതിയെ മുൻകൂട്ടി പറഞ്ഞ് പ്രതി വന്ന് എസ് പി ഓഫീസിൽ ഞാനാണ് കല്ലെറിഞ്ഞതെന്ന് പറഞ്ഞിട്ടാണോ എല്ലാ പ്രതിയെയും പിടിക്കുന്നത്? അപ്പം സ്വാഭാവികമായി എന്താണ് ആ കോടതിയുടെ ഒരു പ്രോട്ടോക്കോൾ അല്ലെങ്കിൽ ഒരു ഡെക്കോറോ അനുസരിച്ച് അവിടെ ചെല്ലുന്നൊരു സാധാരണ ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യും? രണ്ടാഴ്ചക്കകം പിടിക്കാമെന്ന് പറയും. പുള്ളി വരും, വളരെ പെട്ടെന്ന് അതിന് ടീമുണ്ടാക്കും, ശ്രമം നടത്തും, ചിലപ്പോൾ കിട്ടും. കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? കോടതിയിൽ ഇതുവരെ ചെയ്ത നടപടികൾ ഹാജരാക്കിയിട്ട് രണ്ടാഴ്ചയും കൂടെ നീട്ടി ചോദിക്കും.
അതിനു പകരം പുള്ളി ചെയ്തതെന്താ? ഈ ജസ്റ്റിസ് പരിപൂർണൻ എന്ന് പറയുന്ന ആൾ പിന്നീട് സുപ്രീം കോടതി ജഡ്ജിയായ നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? നിഷേധഭാവത്തിൽ അതെനിക്ക് പറ്റൂല, കാണാത്ത പ്രതി അങ്ങനെ സമയം വെച്ച് പിടിക്കാൻ ഒക്കില്ല. വീണ്ടും അദ്ദേഹം ചോദിച്ചു കാണും, പതിനാല് ദിവസം പിടിക്കാവോ? പറ്റത്തില്ല. അല്ലെങ്കിൽ ലോകത്തെവിടെയെങ്കിലും ഒരുപക്ഷെ കേരള, ഇദ്ദേഹം ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയുക, കേരളത്തിലെ ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു I P S ഓഫീസറെ അഞ്ച് ദിവസം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നിർത്തുന്നത്. ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു കഥ എനിക്ക് ഓർമ്മ വന്നു. ഞങ്ങളുടെ Karunagappally M L A Rajan Babu sir ഇലക്ഷന് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ സ്ഥിരം പര്യടനത്തിന് പോകുന്ന ഒരാൾ ഓരോ സ്ഥലത്തും എത്തുമ്പോൾ പറയും, ഇവിടെ വെച്ചാണ് എന്നെ കമ്മ്യൂണിസ്റ്റുകാർ കല്ലെറിഞ്ഞത്. ഇവിടെ ചെല്ലുമ്പോൾ പറയും, ഇവിടെ വെച്ചെന്നെ കമ്മ്യൂണിസ്റ്റുകാർ കുരിച്ചു നിർത്തി ഇടിച്ചു. ചില പാടത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ പറയും, രാത്രി പ്രസംഗിക്കാൻ വന്നപ്പോൾ ഇവിടെ തന്നെ ഓടിച്ച് പാടത്തിൻ്റെ നടുവിലൂടെ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ ചൂലുകൊണ്ട് അടിച്ചു. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് എം എൽ എയോട് പറയുന്നത്? എം എൽ എ ജയിച്ച് എം എൽ എ ആവുമ്പോൾ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ജയിച്ച് എം എൽ എ ആവുമ്പോൾ എനിക്ക് മെച്ചപ്പെട്ട എന്തെങ്കിലും പറഞ്ഞു വാങ്ങിച്ച് തരണം എന്നുള്ളതിനാണ് പറയുന്നത്. രാജൻ ബാബു സാർ ഒരു അപാര രസികനാണ്. പുള്ളി എന്ത് ചെയ്തു, രാത്രി വന്നിട്ട് എല്ലാവരോടും ഇരുന്നപ്പോൾ പറയാണ്, ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, അയാളും ഇരിപ്പുണ്ട്, ഈ പറഞ്ഞ നേതാവിനെ ഈ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ ഇടിക്കാത്ത ഒരാളും ഇല്ല എന്നെനിക്ക് മനസ്സിലായി. എല്ലാവരുടെ കൂട്ടച്ചിരിയായിരുന്നു. കാരണം പുള്ളി തന്നെ പറഞ്ഞു കൊടുത്തത് അവിടെ വെച്ചിടിച്ചു അവിടെ വെച്ചിടിച്ചു എന്നൊക്കെ എന്ന് പറഞ്ഞ പോലെ പുള്ളി ഇപ്പോൾ പരിപൂർണൻ സാറ് ചെയ്ത കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ഫ്ലാഷ് അടിച്ചു. ആ പരിപൂർണൻ എന്ന് പറഞ്ഞ ജസ്റ്റിസ് അന്നേ ഈ മനുഷ്യൻ്റെ നിഷേധഭാവം, അംഗീകരിക്കാത്ത ഭാവം, ആരെയും ഈ പറഞ്ഞതുപോലെ ഒരു നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു നീതിയുടെ ഡെക്കോറത്തെ പോലും അംഗീകരിക്കാത്ത ഭാവത്തിൻ്റെ ഫലമാണ് ഈ അഞ്ച് ദിവസം അവിടെ നിർത്തിയത്. യഥാർത്ഥത്തിൽ പരിപൂർണൻ സാർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ പോയി കെട്ടിപ്പിടിച്ച് ഒരു പാദനമസ്കാരവും ചെയ്ത് പുള്ളിയുടെ കൈകളിൽ ചുംബിത്ത് ചേർത്ത് പിടിക്കേണ്ടതാണ്. കാരണം അന്നേ ഇത് തിരിച്ചറിഞ്ഞല്ലോ എന്നോർത്ത്. അല്ലെങ്കിൽ അഞ്ച് ദിവസം ഒരു പണിയില്ലാതെ അവിടെ കൊണ്ട് നിർത്തുമോ ഒരു എസ് പിയെ? ആരെങ്കിലും നിർത്തിയിട്ടുണ്ടോ? ഇന്ന് വരെ നിർത്തിയ ചരിത്രമുണ്ടോ? അതുമാത്രമല്ല, ഈ ബസ്സിൻ്റെ ചില്ലടിച്ച് പൊട്ടിച്ചത് വല്ലതും കൊലപാതകം വല്ലതും ആണോ? ഒന്നുമല്ലല്ലോ, ഒരു ബസ്സിൻ്റെ ചില്ലടിച്ച് പൊട്ടിച്ചെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ആ കാര്യം ചോദിച്ചപ്പോൾ ഇയാളുടെ പെരുമാറ്റം എന്തായിരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് അത്രമേൽ വൈരാഗ്യത്തോടെ പരിപൂർണൻ സാറിനെ പോലെ ഒരാൾ അഞ്ച് ദിവസം ഇയാളെ രാവിലെ മുതൽ വൈകിട്ട് വരെ നിർത്തിയിരുന്നത്. ഈ നിഷേധമാണ് പിന്നീട് എന്തായി ഇപ്പം മാറിയത്? മുഖ്യമന്ത്രിയോട്, പിണറായി വിജയൻ സഖാവിനോട് ഇതേ നിഷേധം കാണിച്ചു, പുള്ളിയെടുത്ത് പുറത്തിട്ടു. പിന്നെ കേസുമൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നതിൻ്റെ അന്ന് പുറത്തിറങ്ങി. അന്ന് മുതൽ ഇയാൾ ഈ വിദ്വേഷിയായി മാറിയത്. അല്ലെങ്കിൽ ഇയാളൊരു വിദ്വേഷിയാവേണ്ട കാര്യം എന്താ? ഇയാളുടെ ചാൻസസ് ആരെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റി പിടിച്ചു വാങ്ങിയോ? അല്ലെങ്കിൽ അവർ വല്ലതും ഉപദ്രവിച്ചോ? അല്ലെങ്കിൽ പുള്ളിയുടെ വസ്തു വാങ്ങിച്ചോ? അല്ലെങ്കിൽ പുള്ളിയുടെ കുടുംബത്തെ അവർ വല്ലതും കയറി ചെയ്തോ? ഒന്നുമില്ല. ഈ നിഷേധമാണ് വിദ്വേഷത്തിലേക്ക് എത്തിച്ചേർന്നത്.
ഇത് ഒരു വലിയ മനുഷ്യനും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ട് പോലും ഒരാളിൻ്റെ പെരുമാറ്റം എവിടെ എത്തിച്ചേർന്നു, അല്ലെങ്കിൽ കുരുത്തക്കേടെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഗുരുത്തക്കേട് എന്നൊക്കെ പറയുന്നത് പോലെ അതിനൊരു നല്ല ഉദാഹരണമാണ്. നമ്മൾ ഈ വീഡിയോ നമ്മുടെ വീട്ടിലെ മക്കളെയും കാണിക്കണം. അമിതമായ നിഷേധമുണ്ടല്ലോ, അത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വിദ്വേഷത്തിലും സ്വയം താഴ്ന്നു പോകുന്നതിലുമാണ്. ഇപ്പം ഇയാളിതെല്ലാം പറയുന്നു, കുറേ സാമൂഹ്യ മാധ്യമത്തിലെ ആളുകൾ പങ്കുവെക്കുന്നു എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ ഇയാളൊരു ഒരു ഒരു വിദ്വേഷമൊക്കെ മനസ്സിൽ ചിലപ്പോൾ എല്ലാവരുടെയും ഉണ്ടാവുമായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ, മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കെല്ലാം ഈ നേർക്ക് നേരെ പറയുന്നതേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും ഇയാളൊരു പൊതുസാമൂഹ്യ വിഷയങ്ങളോ ഒരു നീതിയുടെ വിഷയമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒക്കെയാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഇയാളെ കേരള സമൂഹം എത്ര കൊണ്ടു നടന്നതിനെ തലയിലേറ്റി. ഇയാളുടെ ഒരു ഗതി എന്താ? ഇയാൾ ആരായിട്ട് അടയാളപ്പെടുത്തിയാണ് ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പോകുന്നത്? കൃഷ്ണരാജ് വക്കീലായിട്ടും ഗോപാലകൃഷ്ണനായിട്ടും. ഏത് ഗോപാലകൃഷ്ണൻ? നമ്മുടെ തൃശ്ശൂരിലെ ഗോപാലകൃഷ്ണനല്ല, ഒട്ടകം ഗോപാലകൃഷ്ണനല്ല, അണ്ണൻ കുറച്ചുകൂടെയൊക്കെ നല്ല മനുഷ്യനാണ്. നമ്മുടെ ആറ്റിങ്ങൽ മരിച്ചുപോയ ഗോപാലകൃഷ്ണനായിട്ടുമൊക്കെയല്ലേ ഇയാൾ ഈ ഭൂമിയിൽ നിന്ന് വിട പറയാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ ഗുരുത്തക്കേടിൻ്റെ ലക്ഷണം അന്നേ പരിപൂർണൻ സാറ് കണ്ടുപിടിച്ചു എന്നുള്ളത് പുള്ളി തന്നെയാണ് പറഞ്ഞത്. പുള്ളിയുടെ പേജിലുണ്ട് ആ വീഡിയോ. അപ്പോൾ അതിനൊരു ഉത്തരമായി എന്നുള്ളത് കൊണ്ട് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. പാവം.